നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിൽ യോഗിയുടെ സംഘാടന പാടവത്തെ പേരെടുത്തു പറയാതെ കോൺഗ്രസ് നേതാവ് ഡി കെ ശിവകുമാർ പോലും പുകഴ്ത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്തെ തന്റെ രാഷ്ട്രീയ ആധിപത്യം വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സൂചനയായി ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണാമെന്നാണ് പൊതുവെ uttarpradeshിലെ ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ച് പറയുന്നത്. അങ്ങനെയെങ്കിൽ തർക്കമില്ലാത്ത കാവി പോസ്റ്റർ ബോയ് എന്ന അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്തി milkipur ഉപതെരഞ്ഞെടുപ്പ് ഫലം. ഭരണം, ക്രമസമാധാനം, ജാതി സമാഹരണം എന്നിവയിലൂടെ യോഗി ആദിത്യനാഥിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു. പ്രതിപക്ഷം, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടി, കോൺഗ്രസ് എന്നിവ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ക്ഷേമവാദം, ജാതികളുടെ സൂക്ഷ്മ മാനേജ്മെന്റ് എന്നിവയിലൂടെ ഹിന്ദുത്വത്തിലൂടെ പിന്നാക്ക വിഭാഗങ്ങളിലേക്കും ദളിത് സമൂഹത്തിലേക്കും ബി ജെ പി നടത്തിയ ആഴത്തിലുള്ള വേരോട്ടം ശക്തമായ സാമൂഹ്യ സമൂഹങ്ങളെ പ്രധാന മത്സരങ്ങളിൽ തിരിച്ചുപിടിക്കുന്നതിൽ നിർണായകമായി. ഫൈസാബാദിലെ ഒരു സംവരണ നിയമസഭാ സീറ്റായ മിൽക്കിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യാദവ് ഇതര ഒ ബി സികളും ദളിതുകളും പ്രതിപക്ഷത്തിന് പിന്നിൽ ഏകീകരിക്കപ്പെട്ടു. ഇതോടെ ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പിയുടെ പരാജയം ഒരു തിരിച്ചടിയായി കണക്കാക്കപ്പെട്ടു. പിന്നാക്ക ജാതിക്കാർക്കും ദളിതർക്കും ഇടയിലുള്ള അതൃപ്തിയായിരുന്നു ഈ തോൽവിക്ക് കാരണമെന്നും പറയപ്പെട്ടു. എന്നാൽ milkipur ഉപതെരഞ്ഞെടുപ്പ് ഫലം ദിശമാറ്റത്തെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിയായതിനു ശേഷം ഭരണ കേന്ദ്രീകൃത രാഷ്ട്രീയത്തെ ഹിന്ദുത്വവും ജാതി കണക്കുകൂട്ടലുകളും സംയോജിപ്പിച്ചുകൊണ്ട് yogi adityanath uttarpradeshിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ മാറ്റം വരുത്തി. അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ നയങ്ങൾ, പ്രത്യേകിച്ച് ക്രമസമാധാനം, അടിസ്ഥാന സൗകര്യ വികസനം, ക്ഷേമ പദ്ധതികൾ എന്നിവയുമായി ബന്ധപ്പെട്ടവ യു പിയിലെ ജാതി വ്യവസ്ഥ നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ ബി ജെ പിയുടെ ആകർഷണീയത വർദ്ധിപ്പിച്ചു. ഗ്രാമപ്രദേശങ്ങളിലും അർദ്ധനഗര പ്രദേശങ്ങളിലും ഒരു പ്രധാന പ്രശ്നമായ ക്രമസമാധാന സംരക്ഷണം എന്ന നിലയിൽ ബി ജെ പിയുടെ സ്ഥാനത്തെ അദ്ദേഹത്തിന്റെ ശക്തമായ വ്യക്തിയുടെ പ്രതിച്ഛായ ശക്തിപ്പെടുത്തി. അഖിലേഷ് യാദവിന്റെ പി ഡി എ ഫോർമുല ഇപ്പോൾ അപര്യാപ്തമാണ്. വികസന സംരംഭങ്ങളോടുള്ള വോട്ടർമാരുടെ മുൻഗണന മന്ത്രി ഒ പി രാജ്ഭർ എടുത്തുകാട്ടുകയും അയോധ്യയിലെയും മിൽക്കിപ്പൂരിലെയും ജനങ്ങൾ വികസനം തെരഞ്ഞെടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയെ നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സ്ഥാനാർത്ഥി ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പൊതുജനങ്ങൾ വികസനം ആഗ്രഹിക്കുന്നു. യോഗിജിയുടെ പ്രവർത്തനങ്ങളിൽ അവർ സന്തുഷ്ടരാണ്. ബി ജെ പിയുടെ വിജയത്തെക്കുറിച്ച് രാജ്ഭർ പറഞ്ഞു. ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രഭവ കേന്ദ്രമായി uttarpradesh തുടരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം ബി ജെ പിയുടെ ഏറ്റവും ശക്തനായ നേതാവായി താൻ തുടരുന്നതിന്റെ കാരണം yogi adityanath വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള uttarpradesh സർക്കാർ അടുത്ത രണ്ടു മൂന്ന് വർഷത്തിനുള്ളിൽ ഏഴ് പുതിയ expressway പദ്ധതികളിൽ ഏകദേശം അമ്പതിനായിരം കോടി രൂപ നിക്ഷേപിക്കാൻ ആലോചിക്കുന്നു. പുതിയ expressway സംസ്ഥാനത്തെ വിശാലമായ expressway ശൃംഖലയുമായി ഏകദേശം മുപ്പത് ജില്ലകളെ ബന്ധിപ്പിക്കും. ഒരു മുതിർന്ന യു പി സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ ഈ expressവേകളുടെ ആകെ നീളം എണ്ണൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററാണ്. യു പി മന്ത്രിസഭ ഈ പദ്ധതികൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. News desk Janmabhumi.